നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഒൻപത് ഞായറാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. ഓക്കസ് കരാറിന്റെ ഭാഗമായി ഫെഡറൽ സർക്കാർ അമേരിക്കയ്ക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ബില്യൺ ഡോളർ കൈമാറും. ഇതിന് പിന്നാലെ രാജ്യത്തെ ആദ്യത്തെ ആണവ അന്തർവാഹിനി കൃത്യസമയത്ത് ഓസ്ട്രേലിയയിലേക്ക് എത്തിക്കാൻ യു എസ് ലക്ഷ്യമിടുന്നതായി യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് വ്യക്തമാക്കി. പെന്റഗണിൽ ഓസ്ട്രേലിയൻ പ്രതിരോധ മന്ത്രിയും ഉപപ്രധാനമന്ത്രിയുമായ റിച്ചാർഡ് മാർലെസുമായി അവർ കൂടിക്കാഴ്ച നടത്തി. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മൂന്ന് ബില്യൺ ഡോളർ കരാറിനെ പിന്തുണച്ചതായും ഹെഗ്സെത്ത് പറഞ്ഞു. സ്ത്രീകളുടെ ആരോഗ്യത്തിനായി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് മില്യൺ ഡോളറിന്റെ ഫണ്ടിംഗ് വാഗ്ദാനവുമായി ആൽബനീസ് സർക്കാർ. ദീർഘകാല ഗർഭനിരോധന മാർഗങ്ങൾ എടുക്കുന്ന സ്ത്രീകൾക്ക് മെഡിക്കെയർ റിബേറ്റുകൾ ഗണ്യമായി വർദ്ധിപ്പിക്കും. ആർത്തവ വിരാമ സമയത്ത് സ്ത്രീകൾക്ക് ജനറൽ പ്രാക്ടീഷണർ നൽകുന്ന പിന്തുണയും പരിചരണവും ഉയർത്താനുള്ള ശ്രമങ്ങൾ ഉൾപ്പെടെയുള്ള പുതിയ നടപടിക്കാണ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിലാണ് സർക്കാരിന്റെ പുതിയ പ്രഖ്യാപനങ്ങൾ. ഓസ്ട്രേലിയൻ ജനതയുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗം റെക്കോർഡ് സംഖ്യയിലെന്ന കണക്ക്. ദേശീയ ക്രെഡിറ്റ് കാർഡ് ഡെബിറ്റ് തുക രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ മാത്രം ഇരുന്നൂറ്റി മുപ്പത്തിയാറ് മില്യൺ ഡോളർ ഉയർന്ന് പതിനേഴ് പോയിന്റ് എട്ട് ബില്യൺ ഡോളറിലെത്തി. ഡിസംബറിൽ വ്യക്തിഗത ക്രെഡിറ്റ് കാർഡ് ഇടപാടുകളിൽ ഓസ്ട്രേലിയക്കാർ ഇരുപത്തെട്ട് ബില്യൺ ഡോളർ ചെലവഴിച്ചു. റിസർവ് ബാങ്ക് ഓഫ് ഓസ്ട്രേലിയയുടെ ഔദ്യോഗിക വിശകലന കണക്കുകൾ ആണിവ. വെസ്റ്റേൺ ഓസ്ട്രേലിയയിലെ പ്രശസ്തമായ പർനുലുലു നാഷണൽ പാർക്കിൽ ലക്സറി റിസോർട്ട് നിർമ്മിക്കാൻ Abercrombie and Kent Travel Group പദ്ധതിയിടുന്നു. ബംഗൽ ബംഗൽ റേഞ്ച് എന്ന ലോകപ്രസിദ്ധമായ വനമേഖലയിലാണ് നിർമ്മാണം. ബി എസ് സി എന്ന ആദിവാസി സംഘടനയുമായി സഹകരിച്ചാണ് പദ്ധതി ആവിഷ്കരിക്കുന്നത്. ഇതിലൂടെ സന്ദർശകർക്ക് പ്രാദേശിക ആദിവാസി സംസ്കാരവും പൈതൃകവും അനുഭവപ്പെടുന്ന ഒരു വിശിഷ്ട അനുഭവം നൽകാനാണ് ലക്ഷ്യമിടുന്നത്. വടക്കേ ക്വീൻസ്ലാൻഡിൽ വെള്ളപ്പൊക്കം തുടരുന്നു. പ്രകൃതി ദുരന്തം രൂക്ഷമായതോടെ കൂടുതൽ വെള്ളപ്പൊക്ക ബാധിത പ്രദേശങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി ഫെഡറൽ സർക്കാർ സാമ്പത്തിക സഹായം വിപുലീകരിച്ചു. നൂറ്റി അൻപത്തി മൂന്ന് മില്ലിമീറ്റർ വരെ മഴ പെയ്തതിനെ തുടർന്ന് കെയ്ൻസ് മുതൽ റോക്ക്ഹാംപ്ടൺ വരെയുള്ള പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്ക മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. ഹെർബർട്ട് നദി, ഹാംപ്ടൺ നദി, ക്യാപ് റിവർ തുടങ്ങിയ നദികൾ കരകവിഞ്ഞ് ഒഴുകുന്നുവെന്നതിനാൽ പ്രദേശ പ്രദേശത്തുള്ളവർ ജാഗ്രത പുലർത്തണം.
ഔരക്കേനിലെ വാട്സൺ നദിക്കരയിൽ ദയാവധത്തിനിരയാക്കിയ മുതലയുടെ ശരീരത്തിൽ മനുഷ്യാവശിഷ്ടങ്ങൾ കണ്ടെത്തി. ശനിയാഴ്ച രാവിലെ നടന്ന ഫോറൻസിക് പരിശോധനയിലാണ് മനുഷ്യ ശരീരത്തിന്റെ അവശിഷ്ടങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തിയതെന്ന് അധികൃതർ അറിയിച്ചത്. അവശിഷ്ടങ്ങൾ ആരുടേതാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം ഫെബ്രുവരി ഒന്ന് മുതൽ കാണാതായ അറുപത് വയസ്സുകാരനെ കണ്ടെത്താനുള്ള തിരച്ചിൽ പോലീസും വനപാലകരും ചേർന്ന് നടത്തുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിന് ശേഷമുള്ള രാജ്യത്തെ ഏറ്റവും ചൂടേറിയ രണ്ടാമത്തെ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന റിപ്പോർട്ട്. ഓസ്ട്രേലിയയിലെ ബ്യൂറോ ഓഫ് മെറ്റീരിയോളജിയാണ് ഇത് സംബന്ധിച്ച് പ്രസ്താവന പുറത്തിറക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് മുതൽ ഓസ്ട്രേലിയയിലെ ശരാശരി താപനില ഒന്ന് പോയിന്റ് അഞ്ച് ഒന്ന് ഡിഗ്രി സെൽഷ്യസ് എന്ന നിലയിൽ വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിലാണ് രാജ്യം അനുഭവിച്ച ഏറ്റവും ചൂടേറിയ വർഷങ്ങളെന്നും കണക്കുകൾ. ഗാലി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഓസ്ട്രേലിയ ശ്രീലങ്ക രണ്ടാം ടെസ്റ്റിന്റെ മൂന്നാം ദിനം കളി നിർത്തുമ്പോൾ ശ്രീലങ്ക എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി പതിനൊന്ന് റൺസ് എന്ന നിലയിൽ. അൻപത്തിനാല് റൺസിന്റെ ലീഡാണ് ശ്രീലങ്കയ്ക്ക് ഇപ്പോൾ ഉള്ളത്. കളി അവസാനിക്കുമ്പോൾ കുശാൽ മെൻഡിസ് നാൽപ്പത്തെട്ട് റൺസുമായി പുറത്താകാതെ നിൽക്കുന്നുണ്ട്. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി മാത്യു കുഹ്മാൻ, നഥാൻ ലിയോൺ എന്നിവർ യഥാക്രമം നാലും മൂന്നും വിക്കറ്റുകൾ നേടി. അലക്സ് കാരിയുടെയും സ്റ്റീവ് സ്മിത്തിന്റെയും സെഞ്ചുറികളോടെ ഓസ്ട്രേലിയ ഒന്നാം ഇന്നിംഗ്സ് നൂറ്റി അൻപത്തിയേഴ് റൺസിന്റെ മികച്ച ലീഡ് നേടിയിരുന്നു. ദില്ലിയിലെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ ബി ജെ പി ആസ്ഥാനത്ത് പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഐതിഹാസിക വിജയമാണ് പാർട്ടി നേടിയതെന്ന് ജനങ്ങൾക്ക് നന്ദി രേഖപ്പെടുത്തി അദ്ദേഹം വ്യക്തമാക്കി. എഴുപത് സീറ്റിൽ നാൽപ്പത്തെട്ട് സീറ്റുകൾ ബി ജെ പി നേടിയപ്പോൾ ആം ആദ്മി പാർട്ടി ഇരുപത്തിരണ്ട് സീറ്റിൽ ഒതുങ്ങി. കോൺഗ്രസിന് ഒറ്റ സീറ്റിൽ പോലും വിജയിക്കാനായില്ല. എളങ്കൂരിലെ ഭർതൃ വീട്ടിൽ യുവതി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഭർത്താവ് പ്രബിന് സസ്പെൻഷൻ. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ നഴ്സായ പ്രബിനെ ആരോഗ്യ വകുപ്പാണ് സസ്പെൻഡ് ചെയ്തത്. ആത്മഹത്യ പ്രേരണ, ഗാർഹിക പീഡനം എന്നീ കുറ്റങ്ങളാണ് പ്രബിനെതിരെ ചുമത്തിയിട്ടുള്ളത്. കോടതി റിമാൻഡ് ചെയ്ത പ്രബിൻ ഇപ്പോൾ ജയിലിലാണ്. പാതിവില തട്ടിപ്പ് കേസിലെ പ്രതി അനന്തുകൃഷ്ണനുമായി പോലീസ് തെളിവെടുപ്പ് ആരംഭിച്ചു. ഭൂമി വാങ്ങിക്കൂട്ടിയ ഇടുക്കിയിലെ അഞ്ച് സ്ഥലങ്ങളിലാണ് ഇന്ന് തെളിവെടുപ്പ് നടത്തിയത്. ഇടുക്കി ജില്ലയിലെ ശങ്കരപ്പിള്ളി, കോളപ്ര, കുടയത്തൂർ എന്നിവിടങ്ങളിലാണ് തെളിവെടുപ്പിന് എത്തിച്ചത്. തൃശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനായി ജോസഫ് ടാജറ്റിനെ തെരഞ്ഞെടുത്തു. നിലവിൽ ഡി സി സി വൈസ് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവുമാണ് ജോസഫ് ടാജറ്റ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് പരാജയത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തിന് ഡി സി സി അധ്യക്ഷനായിരുന്ന ജോസ് വള്ളൂർ സ്ഥാനമൊഴിഞ്ഞിരുന്നു. തുടർന്ന് ഡി സി സിയുടെ ചുമതല Palakkad M P V K Sreekandan ആയിരുന്നു.
വയനാട് തലപ്പുഴ കമ്പിപ്പാലത്ത് ജനവാസ മേഖലയിൽ കടുവ സാന്നിധ്യമെന്ന് പ്രദേശവാസികൾ. കടുവയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയതായി പ്രദേശവാസികൾ പറഞ്ഞു. അതേസമയം സ്ഥലത്ത് കടുവ സാന്നിധ്യം ഉണ്ടായിട്ടും വനം വകുപ്പിന് അലംഭാവമാണെന്നുള്ള വിമർശനം ഉയരുന്നുണ്ട്. പ്രദേശത്ത് ക്യാമറ സ്ഥാപിക്കാനുള്ള നടപടികൾ ഒന്നും തന്നെ വനം വകുപ്പ് സ്വീകരിച്ചിട്ടില്ലെന്നാണ് ആരോപണം. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.